നിങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ ഭയം വിതച്ച ചില സംഗതികൾ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുകയാണ്. ഇനി അതിനെ പേടിക്കേണ്ടതില്ല എന്നുള്ളതായ ധൈര്യത്തിൻ്റെ വാക്കോടുകൂടിയാണ് ഇന്നത്തെ പ്രവചന ആലോചന പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകുന്നത്. എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരുപാട് സന്തോഷത്തോടെ ഏറെ ആത്മാർത്ഥതയോടെ യേശു ക്രിസ്തു എന്ന അത്ഭുതങ്ങളുടെ ദൈവവും കർത്താവുമായവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാം സന്തോഷത്തോടെ സ്നേഹവന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഈ ഒരു വേദഭാഗം പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഇതിൽ നിന്നും പ്രധാനമായും പറയാൻ ദൈവാത്മാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, പേടിക്കണ്ട എന്നുള്ളതാണ്. രണ്ട്, ചില പ്രാർത്ഥനകൾക്ക് മറുപടിയായി എന്നുള്ളതാണ്. മനസ്സിനകത്ത് വല്ലാതെ തികട്ടിക്കേറി വരുന്ന ആ ഭയം വിതയ്ക്കുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ളതായ ഓർമ്മകളെ പറിച്ചങ്ങ് കളഞ്ഞേര് തൽക്കാലം. ഇനി അതിൻ്റെ ആവശ്യമില്ല. കാരണം നീ പേടിച്ചത് ഭയം വിതയ്ക്കുന്ന ഒരു സംഭവമായിട്ടല്ല ഇനി നിന്റെ കൺമുമ്പിൽ വരാൻ പോകുന്നത്. ഞാൻ ഒന്നുകൂടെ ആധികാരികമായിട്ട് പറയാം. കാർമേഘം പടർന്നു കയറുകയാണ്. ഭയങ്കരമായൊരു മഴ പെയ്യുമെന്നുള്ളതായ ഒരു പ്രതീതി ഉണ്ടാകുന്നു. ഇടിമുഴക്കമുണ്ട്, ഇടയ്ക്കൊരു മിന്നലുണ്ട്. ഇങ്ങനെ ഭയങ്കരമാവിധം മൂടിക്കെട്ടി നിൽക്കുന്ന ആകാശത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം ഒരു മഴ പെയ്യാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. എന്നാൽ മഴ പെയ്യുതു പെയ്തില്ല എന്ന് പറയുന്ന ആ സാഹചര്യത്തിൽ പെട്ടെന്ന് ആ മഴയങ്ങ് മാറിപ്പോകുന്നത് പോലെ നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ സംഭവിക്കുമെന്ന് കണിശമായും എഴുതപ്പെട്ടിരിക്കുന്ന ചില വല്ലാത്ത സാഹചര്യങ്ങൾ, വല്ലാതെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സമാധാനത്തെ വേരോടെ പിഴുതു കളഞ്ഞ് നിങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ചില വല്ലാത്ത ഭയങ്ങൾ, അതിനെ നോക്കിക്കൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, ഇപ്പോൾ നീ നോക്കിയ ജീവിത സാഹചര്യത്തിന് മുമ്പിൽ ഭയമാണ് ഇത്രയും നേരവും കണ്ടതെങ്കിൽ ഇനി ആ ഭയം വെളിപ്പെട്ട സ്ഥാനത്ത് പ്രാർത്ഥനയുടെ മറുപടി കയറി നിൽക്കാൻ പോവുകയാണ്. ഭയം നിന്ന ഇടത്ത് പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെടാനുള്ള നേരമായിരിക്കുന്നു. ഒന്നുകൂടെ ആ ദൂത് കേട്ട് നമുക്ക് ആമേൻ പറയാം. ഭയം വെളിപ്പെട്ട ഇടത്ത് പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെട്ടിരിക്കുന്നു. ഭയമല്ല, പ്രാർത്ഥനയുടെ മറുപടിയാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഒന്ന് ധൈര്യത്തോടെ പറയാമോ? ഞാൻ പേടിച്ച് വിറച്ചത്, ഞാൻ ഭയന്ന് വിറച്ചത്, എൻ്റെ മനസ്സിൻ്റെ സമാധാനം കെടുത്തിയത്, ഇന്ന് ആഹാരം കഴിക്കാൻ എനിക്ക് പ്രേരണ കിട്ടാതെ എൻ്റെ മനസ്സിൻ്റെ ആകമാന സ്വസ്ഥതയെ കെടുത്തിക്കളഞ്ഞതിനെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഇനി അവിടെ ഭയമല്ല. ഈ കഴിഞ്ഞ മിനിറ്റ് വരെ നീ പ്രാർത്ഥിച്ച നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയാണ് വെളിപ്പെടാൻ പോകുന്നത്. ഓ, Hallelujah, thank you Jesus Christ. കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ വല്ലാത്തൊരു പ്രശ്നത്തിൻ്റെ നടുവിൽ പേടിച്ച് അരണ്ട് ഒരു സഹോദരൻ എന്നെ കാണാൻ വേണ്ടി വന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് ഓരോന്നോരോന്നായിട്ട് വെളിപ്പെടുത്തി. ഒരു തർക്കത്തെ തുടർന്ന് ഈ പ്രിയപ്പെട്ടവന് നേരെ വല്ലാതെ കോപിഷ്ഠരായി കുറച്ച് പേർ ഇയാൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാനുള്ള എല്ലാ പരിപാടിയും ഒരുക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് പോലീസിൽ ഇത് പറഞ്ഞുകൂടെ? അന്നേരം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, പോലീസിൽ പറഞ്ഞിട്ടൊന്നും എനിക്ക് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, അതിനൊന്നും പറ്റുന്നൊരു മാനസികാവസ്ഥയും എനിക്കില്ല, എനിക്കൂടി ഇത് പ്രാർത്ഥിച്ചാൽ മതി. ഇതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, നിനക്ക് നേരെ മൂർച്ച കൂട്ടി വെച്ചിരിക്കുന്ന കത്തിയല്ല രംഗത്ത് വരാൻ പോകുന്നത്, ദൈവത്തിൻ്റെ വിടുതലാണെന്ന് പറഞ്ഞു. നിനക്ക് നേരെ കൊലക്കത്തി ദുഷ്ടൻ രാകുന്ന സമയത്ത് നീ ഓർത്തണം, ദുഷ്ടന്റെ കൊലക്കത്തിയല്ല, ദൈവത്തിൻ്റെ കരുതലാണ് വെളിപ്പെടാൻ പോകുന്നത്. ആ പ്രാർത്ഥനയുടെ നടുവിൽ ആ മനുഷ്യൻ വലിയ ദൈവശക്തിയെ ഏറ്റെടുത്ത് ആത്മാവിൽ ബലം പ്രാപിച്ച് കടന്നുപോയി. പാലക്കാട്ട് നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ വളരെ സമാധാനപരമായിരിക്കുന്നു. ആ വിഷയങ്ങൾക്കകത്ത് രമ്യതയിൽ അത് പറഞ്ഞു തീർക്കാൻ ദൈവം ഒരു കൃപ ചെയ്തു. നിന്റെ ജീവിതത്തിന്റെ നേരെ ദുഷ്ടൻ നിനക്ക് ആഘാതം വരുത്താൻ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആയുധത്തെ നോക്കിയ ദൈവാത്മാവ് പറയുന്നത്, അതിനെ പേടിക്കണ്ട, അവൻ അത് പ്രയോഗിച്ചാൽ നിന്റെ മുമ്പിൽ ഞാൻ പരിചയമായി കയറി നിൽക്കും. ആമേൻ. ഈ ഒരു വാക്ക് മറക്കണ്ട. ദുഷ്ടൻ നിനക്കെതിരെ ആയുധം എടുത്താൽ ദൈവം നിനക്ക് മുമ്പിൽ പരിചയമായിട്ടുണ്ടാകും. എൻ്റെ കർത്താവ് എനിക്ക് മുമ്പിൽ പരിചയമായിട്ട് വരാത്തിടത്തോളം കാലം ഒരുത്തനും ആയുധവും എടുത്തുകൊണ്ട് രംഗത്ത് വരത്തില്ല. നിന്നെ മറയ്ക്കുമെന്നും പരിപാലിക്കുമെന്നും ഉറപ്പ് തന്നവനാ പറയുന്നത്, പേടിക്കണ്ട. ഇന്ന് പകല് ഏത് സാഹചര്യത്തിൻ്റെ നടുവിലായാലും ദൈവ പൈതലെ ഭയപ്പെടാതെ നിൽക്കൂ. ദൈവത്തിൻ്റെ കരുതൽ നീ കാണാൻ പോവുകയാണ്. രണ്ടാമത്തെ മെസ്സേജ് എന്ന് പറയുന്നത്, ഇനി പ്രാർത്ഥന തുടരേണ്ടതില്ല. അയ്യോ, ഈ ദേവദാസൻ പ്രാർത്ഥിക്കേണ്ട എന്നുള്ളതാണോ? ഒരിക്കലുമല്ല. ഇന്ന് വരെ, ഈ കഴിഞ്ഞ മൊമെന്റ് വരെ നീ വല്ലാതെ ആകുലപ്പെട്ട് പ്രാർത്ഥിച്ച ചില വിഷയങ്ങളില്ലേ? ഊണിലും ഉറക്കത്തിലും നടന്ന് പ്രാർത്ഥിച്ച ചില കാര്യങ്ങൾ, കഴിഞ്ഞ രാത്രിയിലും കൂടെ ഉറങ്ങാൻ കിടന്നപ്പോൾ സ്വസ്ഥത തരാതെ പിന്നെയും പിന്നെയും ഉറക്കം വരുന്നത് വരെയും തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോഴൊക്കെയും കർത്താവേ എന്ന് വിളിച്ച് നീ ദൈവസന്നിധിയിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന ആ കാര്യമില്ലേ, അതിൻ്റെ മേൽ ഇനി പ്രാർത്ഥന വേണ്ട. കാരണം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. ഒന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? വല്ലാതെ ഭാരപ്പെട്ട് പ്രാർത്ഥിച്ച പലതും മറുപടിയായി ദൈവകൃപയാൽ വെളിപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ ദൈവാത്മാവ് പറയുന്നു. ഒന്ന്, ഭയപ്പെടേണ്ട. പേടിച്ചതിൻ്റെ സ്ഥാനത്ത് ഭയപ്പെടുന്ന കാര്യമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞയിടത്ത് വെളിപ്പെടാൻ പോകുന്നത് പ്രാർത്ഥനയുടെ മറുപടിയാണ്. രണ്ടാമത്തെ മെസ്സേജ്, ഇനി നീ അധികം ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥന മുന്നോട്ട് നീക്കണ്ട, കാരണം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി.
മൂന്ന്, ഈ കാര്യം നിന്നോട് പറയുന്നത് മനുഷ്യനല്ല, ദൈവത്തിൻ്റെ ദൂതനാണ്. ഇന്ന് നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങും. ഒരു ഏഞ്ചലിക് വിസിറ്റേഷൻ സംഭവിക്കും. ദൈവദൂതന്മാർ ഇറങ്ങി ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നടപ്പിൽ വരുത്തും. ആ ദൈവ പ്രവൃത്തിക്കായി സ്തോത്രം ചെയ്തോ. കർത്താവ് ഇന്ന് നിന്റെ കാര്യത്തെ ഏറ്റെടുക്കാൻ പോകുകയാണ്. ആകുലമായ മനസ്സോടുകൂടെ ദൈവമേ എനിക്കിനിയും നിർവാഹമില്ലെന്ന് പറഞ്ഞ് തളർന്നിരിക്കുന്നവരോട് ഞാൻ ആത്മാവിൽ പറയട്ടെ, കാര്യങ്ങളുടെ നിജസ്ഥിതി ദൈവം അറിയുന്നു. നിന്റെ വിഷയത്തിന് മറുപടിയായി എന്ന് കർത്താവ് പറയുന്നു. ഒരു വാക്കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞത് ഞെട്ടിവിറച്ച സെഖര്യാവിനോടാണ്. ആലയത്തിനകത്ത് ധൂപം കാട്ടാൻ നിൽക്കുന്ന സമയത്ത് സെഖരിയ പുരോഹിതനോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ കാര്യം ദൂതൻ മുഖേന പറയുന്നത്. ഭയപ്പെടേണ്ട, അതിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. അപ്പോൾ എന്തോ ഒരു പ്രാർത്ഥനയെ അർപ്പിച്ചുകൊണ്ടാണ് സെഖരിയ പ്രവാചകൻ, സെഖരിയ പുരോഹിതൻ ദേവാലയത്തിൽ നിൽക്കുന്നത്. സെഖരിയ പുരോഹിതൻ, മറക്കല്ലേ, സെഖരിയ പുരോഹിതൻ, സ്നാപക യോഹന്നാന്റെ അപ്പനായ സെഖരിയ പുരോഹിതൻ ആ ആലയത്തിൽ അദ്ദേഹം പ്രാർത്ഥന അർപ്പിക്കുവാനായി കയറി നിൽക്കുമ്പോൾ താൻ ജനത്തിൻ്റെ ഒരു പ്രത്യേക വിഷയമാണ് ദൈവസന്നിധിയിൽ വെക്കുന്നത്. ജനത്തിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയമെന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതായത് അന്ന് അവർ റോമൻ അടിമത്വത്തിലാണ്. റോമൻ അടിമത്വത്തിൽ നിന്ന് അവർക്ക് വിടുതൽ കിട്ടുവാൻ മിശിഹ വരണം. മിശിഹ വരുന്നതിന് മുമ്പ് ഏലിയാവിനെ അയക്കുമെന്നുള്ള ദൂതുണ്ട്. ഏലിയാവ് വെളിപ്പെടണം. ചുരുക്കത്തിൽ കാര്യങ്ങൾ ക്രമപ്പെടുത്തുവാനുള്ള ദൈവത്തിൻ്റെ സന്ദർശനത്തിൻ്റെ പദ്ധതികളെ ഞങ്ങൾക്ക് വേണ്ടി അയക്കണമേ എന്നുള്ള നിലയിൽ ഇസ്രായേലിൻ്റെ ആശ്വാസത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് താൻ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നത്. താൻ ഈ പ്രാർത്ഥനാ വിഷയം ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന ആ മൊമെന്റിൽ തന്നെ ദൂതൻ വെളിപ്പെട്ടിട്ട് പറയുകയാണ് മറുപടിയായെന്ന്. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. ചുരുക്കത്തിൽ ഒരു സമൂഹപരമായ കാര്യം, ഓരോ കുടുംബങ്ങളുടെയും കാര്യം താൻ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരുടെ എല്ലാവരുടെയും വിഷയം പരിഹരിക്കുന്നതിനോടൊപ്പം സെഖര്യാവിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സങ്കടവും കൂടെ ഇതിനോട് ചേർത്ത് പരിഹരിക്കുകയാണ്. ഈ ഫ്രിഡ്ജ് മേടിക്കാൻ ചെല്ലുമ്പോൾ സ്റ്റെബിലൈസർ ഫ്രീ എന്ന് പറയുന്നത് പോലെ <laughs> വലിയൊരു കാര്യത്തിനോട് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് വളരെ ആവശ്യമായിരുന്നൊരു കാര്യം കൂടെ ദൈവം അങ്ങ് നടപ്പിലാക്കി കൊടുത്തു. അതെന്താണെന്നോ, സെഖര്യാവ് എന്ന് പറയുന്ന മനുഷ്യൻ ആ കാലഘട്ടത്തിൽ മകനോ മകളോ ഇല്ലായിരുന്നു. ഒരു കുഞ്ഞു പോലും തനിക്ക് താൻ വൃദ്ധനായിട്ടും തനിക്ക് ജനിച്ചിട്ടില്ല. വാർദ്ധക്യകാലം വരെ താനും തൻ്റെ ഭാര്യയും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അവരുടെ ദാമ്പത്യത്തിൻ്റെ സന്തോഷം ഒന്ന് പൂർണ്ണതയിലെത്തിക്കാൻ ഒരു കുഞ്ഞുവാവ അവർക്കുണ്ടായിട്ടില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ദൂതൻ പറയുന്നത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ താൻ നിൽക്കുന്നത് ഔദ്യോഗിക രംഗത്തെ ഒരു പൊതുസമൂഹത്തിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ അർപ്പിക്കാനാണ്. അപ്പോൾ തന്നെ കാലങ്ങൾ അത്രയും തങ്ങളുടെ രഹസ്യ ജീവിതത്തിൽ, തങ്ങളുടെ കുടുംബ ബന്ധത്തിൽ തങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയും കൂടെയുണ്ട്. ഇതിന് രണ്ടിനും ഒറ്റ മറുപടിയാണ് ദൈവം നൽകുന്നത്. സമൂഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്കും ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയ്ക്കും ദൈവം ഒരു മറുപടി നൽകി. ഒരു ദൂത് ഞാൻ പറയാം, ഈ ദിനങ്ങളിൽ നിന്റെ വീടിനകത്തൊരു വിടുതൽ നടക്കും. ആ വിടുതലോടുകൂടെ നിന്റെ അവസ്ഥ മാറുക മാത്രമല്ല, നിന്റെ ദേശത്തിൻ്റെ നിലവാരം കൂടെ മാറ്റത്തക്ക നിലയിൽ അതിനൊരു വലിപ്പമുണ്ടാകും. കഴിഞ്ഞ ദിവസം ഒരു പിതാവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ, വളരെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നത്, വസ്തുവിൻ്റെ വിൽപ്പന എന്ത് ചെയ്താൽ നടക്കുന്നില്ല, പാസ്റ്റർ ഒന്ന് ശരിക്കും പ്രാർത്ഥിച്ചേ പറ്റത്തുള്ളൂ. ആ മനുഷ്യനോട് പറഞ്ഞു, നമുക്കൊരു ചായ കുടിച്ചിട്ട് വേണം ഇരിക്കാൻ, പാസ്റ്റർ ഒന്ന് ശരിക്കും സമയമെടുത്ത് പ്രാർത്ഥിക്കണം. ഈ വസ്തുവിൻ്റെ വിൽപ്പന നടന്നാലേ കുറച്ച് കാര്യങ്ങളെ ലിസ്റ്റ് അങ്ങോട്ട് പറയുക. വീട് പണി മുടങ്ങി കിടക്കുന്നു, കൊച്ചു എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു, അതിൻ്റെ അടുത്ത സെമസ്റ്ററിൻ്റെ ഫീസ് അടയ്ക്കണം, അതായിട്ടില്ല. വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, കാറിൻ്റെ ഇ എം ഐ അടയ്ക്കണം, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ ഈ മനുഷ്യൻ അങ്ങോട്ട് പറയുക. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സത്യത്തിൽ നിങ്ങളുടെ ഈ മുഴുവൻ വിഷയങ്ങളുടെയും കാര്യകാരണമെന്ന് പറയുന്നത് വലിയൊരു സാമ്പത്തിക ആവശ്യമാണ്. പണമില്ലായ്മ നിമിത്തമായി ഇത്രയും ആവശ്യങ്ങൾ ഇങ്ങനെ നിരന്നു നിൽക്കുന്നത്. ഓരോന്നിനു വേണ്ടിയും തൊട്ട് തൊട്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എത്രയാണെന്ന് വെച്ചാൽ അത് വെളിപ്പെടാൻ വേണ്ടി നമുക്കങ്ങ് പ്രാർത്ഥിച്ചേക്കാമെന്ന് പറഞ്ഞു. ശരി, എന്നാ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ദൈവമക്കളെ, ശക്തിയോടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് ആ വിഷയത്തിനങ്ങ് വിടുതലായി. ഇതുപോലെയാണ് നിരവധി ആവശ്യങ്ങളുടെ നടുവിൽ സെഖര്യാവ് ജനത്തിനു വേണ്ടി, ഇസ്രയേലിന് വേണ്ടി, ആ തനിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു വലിയ വിഷയത്തെ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാറ്റിനും കൂടെ ദൈവം ഒറ്റ മറുപടിയാണ് നൽകുന്നത്. സമഗ്രമായൊരു മറുപടി. ഒന്ന് പറഞ്ഞേ, സമഗ്രമായൊരു മറുപടി. എൻ്റെ പല വിഷയങ്ങൾക്ക് ദൈവത്തിന് ഒറ്റ മറുപടി തന്നാൽ മതി. എൻ്റെ ആയിരം വിഷയങ്ങൾ അവൻ്റെ ഒരൊറ്റ പ്രവൃത്തിക്കകത്ത് പരിഹരിക്കപ്പെടുകയാണ്. എൻ്റെ നൂറാവശ്യം നടപ്പിലാകാൻ ദൈവത്തിൻ്റെ ഒരൊറ്റ പ്രവൃത്തി മാത്രം മതി. ആ നിലയിൽ ദൈവം കൊടുത്ത മറുപടിയാണ് സ്നാപക യോഹന്നാൻ എന്ന പരിശുദ്ധാത്മ നിറവുള്ള ശിശു. അവനിലൂടെയാണ് പിന്നീട് ഇസ്രയേലിൻ്റെ ആശ്വാസത്തിനായി മിശിഹ അവനൊരുക്കിയ പാതയിലൂടെയാണ് നടന്നു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്ന ദൈവ പൈതങ്ങളോട് ഞാൻ പറയട്ടെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായെന്ന് പറയുമ്പോൾ അത് വെറും ഒരു ചെറു മറുപടിയല്ല, നിന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന മറുപടിയല്ല. നിന്റെ ജീവിതത്തിൽ മറുപടിയാകുവോളം നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്ന, നിന്റെ സഭയ്ക്കും ദേശത്തിനും ഒരുപോലെ നവീകരണം വരുത്തുന്ന നിലയിൽ ദൈവം നിന്നെ ആദരിക്കാൻ പോവുകയാണ്. ഒന്ന് ചേർന്ന ദൈവത്തെ സ്തുതിക്കാമോ? നിന്റെ ജീവിതത്തിൻ്റെ നൂറ് ആവശ്യങ്ങളുടെ മുൻപിലും നിന്റെ കുടുംബവും നീയും നിന്റെ സഭയടക്കം നിന്റെ ദേശം ഒന്നടങ്കം അതിൻ്റെ പരിതസ്ഥിതികളുടെ നടുവിൽ മാനിക്കപ്പെടുന്ന നിലയിലുള്ള ഒരു ദൈവിക മറുപടി ദൈവ പൈതലെ നിന്റെ വീടിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഇന്ന് അയക്കുകയാണ്. സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചോ, ഭയപ്പെടേണ്ട, ദൈവത്തിന് മറുപടിയായി. അഞ്ചാമതൊരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ദൂതനെ കണ്ട് സെഖര്യാവ് ഞെട്ടി. നമുക്ക് ഞെട്ടലുണ്ടാകുന്നത് രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, ഭയമുണ്ടാകുമ്പോൾ. രണ്ട്, നമ്മൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാകുമ്പോൾ. നമ്മൾ പെട്ടെന്നൊരു മൂർഖൻ പാമ്പിനെ കണ്ടു, പേടിച്ചു, ഞെട്ടി. ഇതുപോലെയല്ല, കാലങ്ങളായിട്ട് നമുക്ക് വളരെ സ്നേഹബന്ധമുള്ള നമ്മുടെ ഒരു സുഹൃത്തിനെ പെട്ടെന്ന് നമ്മൾ കാണുകയാണ്. അപരിചി അപരിചിതമായൊരു സ്ഥലത്ത് വെച്ച് പെട്ടെന്ന് നമ്മൾ കാണുകയാണ്. ആ കാണുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന നമ്മുടെ അകത്തെ ആ ഒരു ആകാംക്ഷയിൽ നിറഞ്ഞ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതും ഒരു ഞെട്ടൽ തന്നെയാണ്. ദൈവം നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളെ ഒരു അനുഗ്രഹം തന്ന് ഞെട്ടിക്കാൻ പോവുക. പ്രാർത്ഥനയുടെ മറുപടി ഞെട്ടിക്കുന്ന നിലയിൽ വെളിപ്പെടാൻ പോവുകയാണ്. നിന്റെ ശരീരം സന്തോഷിക്കും, നിന്റെ മനസ്സ് നിറഞ്ഞാനന്ദിക്കും, നിന്റെ കണ്ണുകൾ ആനന്ദാശ്രുക്കൾ പൊഴിക്കും. പലരോടുകൂടെ ചേർന്ന് സന്തോഷിക്കത്തക്ക നിലയിൽ ദൈവം നിനക്ക് നൽകാൻ പോകുന്ന മറുപടിക്കൊരു മഹത്വമുണ്ടായിരിക്കും. തയ്യാറായിക്കോ, നിങ്ങളുടെ വീട്ടിലാ ഇത് നടക്കാൻ പോകുന്നത്. പ്രാർത്ഥിക്കാം നമുക്ക്. ആ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ പ്രിയപ്പെട്ട പൊന്നു മക്കളോടുകൂടെ ഞാൻ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് ഒരുക്കുന്ന അത്ഭുത മറുപടിയുടെ മഹത്വം കണ്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കട്ടെ രാജാവേ. അങ്ങയുടെ മക്കളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് പേടിക്കേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായെന്ന് അവർ നിന്ന് പറയുമ്പോൾ ആ വാഗ്ദാനം നൽകിയ മഹിമയ്ക്ക് കൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. ഇന്നത്തോടെ ചില കുടുംബങ്ങളുടെ കണ്ണുനീര് ഉണങ്ങിയതിനായിട്ട് സ്തോത്രം. നിന്റെ മക്കളുടെ പരിസ്ഥിതികളെ ദൈവം മാറ്റിയതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ച് യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഇന്നത്തെ പ്രവചനദൂതും വൈകിയാ വന്നതല്ലേ? ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥനയിലാണ്. നിങ്ങളോട് ഏൽപ്പിക്കുന്ന കാര്യങ്ങളെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? വളരെ ആത്മാർത്ഥമായിട്ട് ദൈവസന്നിധിയിൽ അത് ഈ നിമിഷങ്ങളിൽ എത്തുകയാണ്. സത്യത്തിൽ ഈ ഒരു ശുശ്രൂഷ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഇതിൻ്റെ ആധികാരികത നിലനിൽക്കുമ്പോൾ തന്നെ അതിനേക്കാൾ ഗൗരവകരമായി ചില വിഷയങ്ങളെ എനിക്ക് പ്രാർത്ഥിച്ചൊതുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. നാളത്തെ മിനിസ്ട്രി നേരത്തെ വരും. നിങ്ങളുടെ വിഷയങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ശക്തമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. അടുത്ത പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ നമ്മൾ കാണുന്നവരെയും യേശുപ്പയുടെ സ്നേഹത്തിൻ്റെ തണലിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. പിന്നെ ഞായറാഴ്ച കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്ന കാര്യം അറിയാലോ അല്ലേ? നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ്. ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ മുൻപിലൂടെയുള്ള പോക്കറ്റ് റോഡ് ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ ഇടതുവശത്ത്, നമ്മുടെ ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ മുൻപിലൂടെയുള്ള പോക്കറ്റ് റോഡ് ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ ഇടതുവശത്ത് നമ്മളുടെ റെഡ് ക്രോസ് ആരാധനാലയം. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. കർത്താവ് നിങ്ങളെ ഒരുപാട് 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 അനുഗ്രഹിക്കട്ടെ. ആമേൻ, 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 ആമേൻ.